ഈ നാട്ടില് കാറിൽ ലോറി ഓട്ടുന്ന ഡ്രൈവർമാരും പാടും കിട്ടും. പക്ഷേ ഞമ്മൾ ആ വകുപ്പല്ല. നമ്മളെ കുറച്ച് കാത്തിരിക്കേണ്ടൊക്കെ വരും. അല്ല, മൂപ്പരിത്തിരി പ്രായം ചെന്ന ആളാണല്ലോ. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി.
thiruvananthapuram മുതലപ്പൊഴിയിൽ ചന്ദ്രഗിരി ഡ്രഡ്ജർ വീണ്ടും പണിമുടക്കി. ഹൈഡ്രോളിക് പൈപ്പ് പൊട്ടിയതാണ് ഒടുവിലത്തെ തകരാർ. ഇതോടെ മണൽ നീക്കം വീണ്ടും പ്രതിസന്ധിയിലായി. സാങ്കേതിക തകരാർ പരിഹരിച്ച് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഡ്രഡ്ജിംഗ് ആരംഭിച്ചത്. ഡ്രഡ്ജിങ്ങിനിടെ ഭൂരിഭാഗ സമയവും വെള്ളമാണ് വന്നത്. പിന്നാലെ സോയിൽ പൈപ്പിന് തകരാർ പരിഹരിച്ച് കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയാണ് മണൽ നീക്കം ആരംഭിച്ചത്. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ ഡ്രഡ്ജിങ്ങിനിടെ ഹൈഡ്രോളിക് പൈപ്പ് പൊട്ടുകയായിരുന്നു. സാങ്കേതിക സംഘമെത്തി തകരാർ പരിഹരിച്ച ശേഷമേ ഇനി ഡ്രഡ്ജിംഗ് പുനരാരംഭിക്കാനാകൂ. ഉച്ചയോടെ സംഘമെത്തുമെന്നാണ് വിവരം. കഴിഞ്ഞ ഒരാഴ്ചയിൽ മാത്രം സാങ്കേതിക തകരാറുകളെ തുടർന്ന് 14 മണിക്കൂർ മാത്രമാണ് മണൽ നീക്കം ചെയ്യാൻ ചന്ദ്രഗിരിക്ക് സാധിച്ചത്. ഇതിൽ ഭൂരിഭാഗ സമയവും വെള്ളം മാത്രമാണ് ഉണ്ടായിരുന്നത്. ചേറ്റുവായിൽ നിന്ന് എത്തിച്ച മിനി ഡ്രഡ്ജറും കരാർ കാലാവധി അവസാനിച്ചതോടെ മണൽ നീക്കം അവസാനിപ്പിച്ചിരിക്കുകയാണ്. Thalasthana Varthakal, പെരുമാതുറ.